ഇന്ന് ഞാൻ നിങ്ങൾ പരിചയപ്പെടുന്നത് ഹൈവേ സൈഡ് അത് ഈ വീടിന്റെ രണ്ട് സൈഡിലും റോഡാണ് എന്താ മെയിൻ ഹൈവേ ആണ് ഹൈവേയിലാണ് ഈ വീട് ഈ വീടാണെങ്കിൽ രണ്ട് വീടാണ് ഹൈവേ നോക്കാം രണ്ട് നില വീട് ഇനി അടുത്ത് ഹൈവേ എന്ന് പറയുമ്പോൾ ഒരു നൂറ് മീറ്റർ കഷ്ടിങ്ങൾ വരുമ്പോ തന്നെയാണ് അതിന്റെ അടുത്ത എൻട്രൻസ് എന്നിട്ട് ഇവിടെ നോക്കി കഴിയുമ്പോൾ ഒറ്റ നില വീടാണ് രണ്ട് ലുക്കാണ് ഈ വീടിന് രണ്ട് സൈഡിൽ നിന്നും വഴി അങ്ങനെ അടിപൊളി സെറ്റപ്പിലുള്ളൊരു വീട് നിങ്ങൾ ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത് ഇത് നാൽപ്പത്തി മൂന്ന് സെന്റ് സ്ഥലവും നാൽപ്പത്തി മൂന്ന് സെന്റ് സ്ഥലത്ത് മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഇഷ്ടംപോലെ ഫലവൃക്ഷങ്ങളും എല്ലാ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് അത്യാവശ്യ കൃഷിയും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു വീട് കിണറുണ്ട് കുളമുണ്ട് അങ്ങനെ എല്ലാ സൗകര്യമുള്ള കണ്ട ലുക്കൊരു വീട് വീടിന് ഇത്തിരി പഴക്കം ഉണ്ടെങ്കിലും എല്ലാം മെയിൻറ്റനൻസ് ചെയ്ത അടിപൊളിയായിട്ട് നോക്കണ ഒരു വീടാണ് നേരെ കാണുന്ന കിണറാണ് പിന്നെ നമുക്ക് ഇതിന്റെ അപ്പർ സൈഡ് കാണാം അത് ഹൈവേയിലോട്ടുള്ള വ്യൂ ഇല്ലേ മെയിൻ ഹൈവേയിലോട്ടുള്ള അതുപോയി കാണാം ആ ഒരു സൈഡിൽ വേണത് രണ്ട് നിലയും ഈ ഫ്രണ്ടിൽ നോക്കുമ്പോ ഈ സൈഡിൽ ഒറ്റ നില വീടും ഹൈവേ നോക്കുമ്പോ രണ്ട് നില വീടും അങ്ങനെ രണ്ട് വ്യൂ ആണ് ഈ ഈ വീടിന് വരുന്നത് ഇതിന്റെ താഴത്തെ നല്ല സെപ്പറേറ്റ് ആണ് അതിപ്പോ നിങ്ങൾക്ക് വലിയ വാടക കൊടുക്കണമെങ്കിൽ വാടക കൊടുക്കുക അതിനുള്ള സെറ്റപ്പ് ഉണ്ട് മുകളിലും ഇതിന്റെ താമസിക്കാഴത്തെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും മുകളിലത്ത രണ്ടായിരം സ്ക്വയർ ഫീറ്റും ആണ് അങ്ങനെ മൊത്തം വണ്ടി പോലുണ്ട നേരെ അപ്പൊ രണ്ട് വ്യവുകൾ വീടാണിത് എല്ലാ സൗകര്യവും ഉണ്ട് അടുത്ത് അതായത് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യം ഉണ്ടെന്നുള്ളതാണ് ഒരു കിലോമീറ്റർ ചുറ്റളവിന് രണ്ട് കിലോമീറ്റർ അങ്ങനെ എല്ലാ ഒരേ സെറ്റപ്പ് ആയിട്ടുള്ള സെറ്റപ്പായിട്ടുള്ളൊരു വീടാണ് ഇഷ്ടംപോലെ കവുങ്ങ് കാര്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് മഞ്ഞളുണ്ട് വാഴയുണ്ട് വാഴയ്ക്ക് ഇഷ്ടം പോലെ ഇഷ്ടംപോലെ കൊലച്ചുണ്ട് ചേന ചേനയ്ക്ക് ഇഷ്ടമുണ്ട് അയ്യോ വണ്ടി പോവുന്നുണ്ട് ലോറിയൊക്കെ പോകണ്ട അതായത് ഇരുപത്തിനാല് മണിക്കൂറും ബസ് ഉള്ള റൂട്ടാണ് എന്താ ചേനയ്ക്ക് ഇഷ്ടം പോലെ ഇഷ്ടംപോലെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണ നല്ല സെറ്റപ്പ് ഉള്ള ഒരു വീട് അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതൊരു റിക്വസ്റ്റ് വേണ്ട അത് എല്ലാവരും ലൈക്ക് ചെയ്തു ശേഷം വീഡിയോ കാണുക എന്താ നമ്മുടെ എൻട്രൻസ് ആണ് ഇവിടെ നിന്ന് നിങ്ങടെ വഴിയിട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ കുറച്ച് മണ്ണടിച്ച് വഴിയിട്ട് കഴിഞ്ഞാൽ ഹൈവേ നിങ്ങളുടെ ഇറങ്ങാൻ പറ്റും അല്ലെങ്കിൽ തന്നെ ഹൈവേ നൂറ് മീറ്റർ കയറി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കൂടി കയറാം ഒറ്റനിലയുടെ സൈഡാണ് ഫ്രണ്ട് കൊടുത്തേക്കണത് മൊത്തം നാല്പത്തി മൂന്ന് സെന്റ് സ്ഥലവും അതിനാണെങ്കിൽ ഇവര് വലിയ വില ചോദിക്കണ്ട ഇവർക്ക് ഇത് പെട്ടെന്ന് കൊടുക്കേണ്ട ആവശ്യം കാരണം ഇവരിതിന് വലിയ വിലയും കാര്യങ്ങളൊന്നും ചോദിക്കാനുള്ള കാരണം അത് അർജന്റ് സൈഡാണ് എന്താ ഇഷ്ടംപോലെ വണ്ടികളുണ്ട് ഞാൻ സ്റ്റീലിലടിച്ച് കാണിച്ചിട്ടുണ്ട ഇഷ്ടംപോലെ നല്ല ഓരോ വിധക്കെ ആയിട്ട് എല്ലാ സർവീസും ഉണ്ട് അതായത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോകാൻ വേണ്ടി ഇവിടെ നിന്ന് വണ്ടി കിട്ടുമെന്ന് പറയണം അത് ഇരുപത്തിനാല് മണിക്കൂറും അത്രയും സെറ്റപ്പുള്ളൊരു വേണ്ട ഇഷ്ടംപോലെ കൃഷിയാണ് തെങ്ങ് മാവ് പ്ലാവ് കവുങ്ങ് ചേന അങ്ങനെ എല്ലാവിധ സൗകര്യമുള്ള നല്ല സെറ്റപ്പ് ഉള്ളൊരു വീടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തണം ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്ന വെച്ച് തരണെങ്കിൽ കൂത്താട്ടുള്ളതാണ് അതായത് കാരിത്താസിന്റെ അടുത്താണ് ഈ വീട് വന്നത് കാരിത്താസിലൊക്കെ വളരെ കുറച്ചുള്ള ദൂരളു ഇത് കണ്ട ഒരിക്കലും പറ്റാത്തൊരു കിണർ കാരണം എത്ര വേനൽ ഇവിടെ കെന്റിൽ വെള്ളം ഉണ്ടാവുന്നുള്ളേ ഇനി വീടിന്റെ അകത്ത സൗകര്യങ്ങൾ കാണിച്ചു തരട്ടെ അതായത് ഒറ്റ നിലയിൽ രണ്ടായിരത്തി ലാം സ്ക്വയർ ഫീറ്റ് ആണ് ഫസ്റ്റ് ഫ്ലോർ ഇവിടെ ഒരു ഫ്ലോർ താഴ്ത്തുന്നത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അങ്ങനെ എല്ലാം റംബൂട്ടാനും മങ്കോസിയും എല്ലാ സാധനവും മറ്റുള്ളു അത്യാവശ്യം കൃഷിയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ഒരു വീട് ഈ വീട്ടിലാണെങ്കിൽ രണ്ടുപേരേ ഉള്ളു ഇത്രയും വലിയ വീട് രണ്ടുപേർക്ക് നോക്കാനൊന്നും പറ്റില്ല അത് കാരണം ഇത് കൊടുക്കേണ്ട കാരണം നേരെ വേണം കുളവാണ് ഞാൻ ബാക്ക് ബാക്കി വന്നിട്ട് വീണ്ടും കാണിച്ചു തരാം അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീട് ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമാക്കാം അത് എല്ലാം വീടണം ഈ സിറ്റൗട്ടൊക്കെ പഴയ നല്ല ഗ്രാൻഡ് മാർബിളാണ് തേക്കണം അതുപോലെ തന്നെ വാതിലും കഥകൾ എല്ലാവരും തേക്കാണ് ഫുള്ള് തേക്ക് അടിയിലാണ് വള തേങ്ങി എറിച്ച് ഡോറിന്റെ ഒക്കെ വലുപ്പം കണ്ട കട്ടളുടെയൊക്കെ വീതി ഉണ്ടാ എല്ലാം നല്ല സെറ്റപ്പായിട്ടുള്ള വീട് അതായത് വീട് പഴയതാണെങ്കിലും പക്കാലം വെക്കാം ഇത് നിങ്ങളൊന്ന് ഓൾട്രേഷൻ വർക്ക് ഒക്കെ ചെയ്ത് വീട് വേറെ ലെവലാകും കാരണം ഇതിനകത്ത് നമ്മൾ നമ്മളുടേതായ രീതിക്ക് സെറ്റ് ചെയ്യുമ്പോഴാണ് ആ വീടിന്റെ ഒരു സെറ്റപ്പ് തന്നെ താഴെത്തോട്ട ഒരു ഫ്ലോറുണ്ട് അതൊക്കെ ഞാൻ കാണിച്ചു തരാം എന്താ ഇപ്പഴത്ത് ഒരു ബാൽക്കണി ഉണ്ട് ഇവിടെ ഒരു ബെഡ്റൂം കംപ്ലീറ്റ് മാർബിളാണ് ഇട്ടേക്കണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് എല്ലാവരും അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ട് റൂമിനൊക്കെ ഇനി അതിന്റെ ബാത്റൂം വാങ്ങിച്ചു തരാം ഈ വീട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബാത്റൂമിന്റെ സെറ്റപ്പ് മാത്രം മാറ്റിയാൽ മതിയാവും കാരണം ഇത് പഴയ മോഡലായത് കൊണ്ട് പഴയ മോഡലിന്റെ ടയറും കാര്യങ്ങളൊക്കെയാണ് അപ്പൊ ഇതിന്റെ ടൈറും കാര്യങ്ങളൊക്കെ കുത്തിപ്പൊളി പുതിയ മോഡലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് സെറ്റായി ഇനി നിങ്ങളുടെ ബാൽക്കണി ഈ ബാൽക്കണി നോക്കിയാലും നമുക്ക് ഹൈവേ ആണ് അടിപൊളിയാണ് ഹൈവേ സൈഡിൽ ഇത്രയും മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള വീട് കുറവാണെന്ന് തോന്നുന്നു എന്താ വണ്ടികൾ പോണേണ്ട അത്രയും നല്ല എന്താ പറയുക ഒരു പക്ക ലൊക്കേഷനിലുള്ള വീട് അടിപൊളി ബാൽക്കണി ഇവിടെ നമുക്ക് ഇരിക്കാനും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ഉണ്ട് തൽക്കാലം ഒരു കട്ടിലാണ് ഇട്ടേക്കണം പക്ഷെ നമുക്ക് കസേരയും കാര്യങ്ങളാ ദി വാനൊക്കെ ഇട്ടിരുന്നെങ്കിൽ കാറ്റൊക്കെ കൊണ്ടോണ്ടിരിക്ക ഇനി നമുക്ക് അടുത്ത റൂം പോയി കാണാം ഇനി റൂം കാണാനുണ്ട് കിച്ചൺ കാണാനുണ്ട് വർക്ക് ഏരിയ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് വൺ ബൈ വൺ കാണാം രണ്ടാമത്തെ റൂം അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് ഈ റൂം അത് പഴയൊരു സെറ്റപ്പ് ഇപ്പോൾ നിങ്ങൾക്കുണ്ട് ഒരു കംപ്ലൈന്റ് ആ കാര്യങ്ങളൊന്നും പഴയ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇതാണ് ഡൈനിങ് ഏരിയ നിങ്ങൾ ഡൈനിങ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ആണ് ഡൈനിങ്ങിന് മാത്രം ഒരു ഏരിയ മാറ്റിയിട്ടുണ്ട് പിന്നെ കിച്ചൺ കിച്ചൺ ഒക്കെ പഴയ മോഡലാണ് കണ്ടോ ഇത് നിങ്ങൾക്ക് മെയിൻ കിച്ചൺ ആക്കാൻ പറ്റും ഈ സാധനങ്ങളൊക്കെ തട്ടിക്കളഞ്ഞ് മോഡൽ അവിടെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാ ഈ ഒരു സ്ലാവുണ്ട് ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മോഡേൺ കിച്ചൺ ആക്കാൻ പറ്റും പിന്നെ ഇതിന്റെ തൊട്ട് ഇപ്പഴത്തന്നെ തീ കത്തിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇത് ഇപ്പുറത്ത് വേറൊരു കിച്ചൺ ഉണ്ട് ഇവിടെ തീ കത്തിക്കും കാര്യങ്ങളൊക്കെ അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായ ഐഡിയയിൽ സെറ്റ് ചെയ്യാൻ പറ്റും കാരണം ഇത് വാങ്ങിച്ചിട്ട് ഒരു തിരികോളം കാശ് മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് ഗ്രാൻഡായി ഇനി ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട് ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം ഇവിടെ നിങ്ങളുടെ തുണി അലക്കലും തുണി ഉണക്കാനിടലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും അത് വർക്ക് ഒക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിട്ടേങ്ങ ഇവിടെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട് സർവേത്തിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തേക്കണത് ഇനി നമുക്ക് അടുത്തത് കാണാം താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം ഉള്ളത് ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇതും അത്യാവശ്യം നല്ല വലിപ്പുള്ള ബെഡ്റൂം ആണ് നല്ലൊരു ഏരിയ ഉണ്ട് കാരണം അതേ കൂട്ട് നല്ല സെറ്റപ്പായിട്ട് വേണം ഒരു വിള്ളല പൊട്ടല ഒന്നുമില്ല കാരണം പഴയ മെറ്റീരിയലിന്റെ ഒരു പവറാണത് പണ്ടത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ കൂടെ മെറ്റീരിയൽ ആയിരുന്നു ഇനി നമുക്ക് താഴത്തോട്ട് ഇറങ്ങിച്ചല്ല ഈ താഴത്തെ നില വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് വാടക കൊടുക്കാൻ പറ്റും കാരണം ഈ സ്റ്റേജ് ഇറങ്ങി ചെല്ലുന്നോടത്ത് ഒരു ഡോറുണ്ട് ആ ഡോർ അങ്ങാട് പൊട്ടിക്കുന്നെങ്കിൽ ഉണ്ടല്ലോ അത് സെപ്പറേറ്റ് ആയി ടുത്തൊരു ടൂറ് വെച്ചേക്കുന്നുണ്ടത് കാണിച്ചു തരാട്ടാ ഇതിപ്പോ വാടക കൊടുത്താൽ തന്നെ ഒരു അഞ്ചെട്ട് രൂപ ഏറ്റവും കുറഞ്ഞത് വാടക കിട്ടുന്നുണ്ട് ഇത് വരുമ്പോ തന്നെ ഒരു ഏരിയ താഴെ തന്നെ ഇതൊരു ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുക പിന്നെ ഇവിടെ തന്നെ ഒരു ഒരു താഴത്തൊരു ഉണ്ട് ഇത് ഇവിടെ ഒരു കോമൺ ബാത്റൂമ് കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം ഇതിലും നല്ല സൗകര്യം ഉണ്ടെന്നുള്ളൂ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ പിന്നെ ഇവിടെ വേണമെങ്കിൽ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു കിച്ചൺ ആണ് പിന്നെ ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് വേറെ കൊടുത്തിട്ടുണ്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുളം കാണാൻ പറ്റും ഇതൊന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളുടേതായ രീതിയിൽ ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ സെറ്റപ്പ് ഒരു വീടൊന്നും അതേ കുളം ഇഷ്ടം പോലെ വെള്ളം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് മീനൊക്കെ വളർത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കറക്റ്റ് മീൻ ഇവിടെ തന്നെ കിട്ടും അങ്ങനെ അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് ഞാൻ ആ ഡോറ് കാണിച്ചു തരാട്ട ഇതൊക്കെ ഒന്ന് ഇതിപ്പോ വെറുതെ വൈറ്റ് ഇടിച്ചിട്ടുള്ളത് ഇതൊക്കെ ഒന്ന് പെയിന്റ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി എടുത്ത് ചെയ്യണമെങ്കിൽ നല്ല ലുക്കായിട്ട് ചെല്ലുമ്പോഴാണ് ഈ ഡോറ് എന്താ ഈ ഡോറ് കൂടെ ക്ലോസ് ചെയ്തിട്ടുണ്ടോ ഡോർ അങ്ങനെ ക്ലോസ് ചെയ്യാ പിന്നെ വേറെ ഒരു ഇതുമില്ല എന്താ ഈ ഡോറ് ക്ലോസ് ചെയ്യാൻ പറ്റും ഇത് ഓരോ ഇവിടുന്ന് അവിടെ നിന്ന് ഇവിടെ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് വേറെ സെപ്പറേറ്റ് ഏരിയ ആണ് ഇത് സിറ്റ് വരുമ്പത്തന്നെ സിറ്റൌട്ട് ലിവിംഗ് ഏരിയ മറ്റേത് രണ്ട് റൂം ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം ഡൈനിങ് റൂട്ട് ഉപയോഗിക്കാം അതിവിടുന്ന് നമുക്ക് നേരെ പുറത്തോട്ട് ഇറങ്ങാം പുറത്തോട്ട് ഇറങ്ങി നമുക്ക് നേരെ വലിയോട്ട് എല്ലാം ഉള്ള ഇതാണ് പിന്നെ വണ്ടിയൊക്കെ വേണമെങ്കിൽ എത്ര എണ്ണം വേണമെങ്കിലും പറക്ക് ഇഷ്ടംപോലെ സ്ഥലമാണ് നാപ്പത്തിമൂന്ന് സെന്റ് സ്ഥലമുണ്ട് ഇത് വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ച് വരണമെങ്കിൽ ഒരു കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയാണ് ചോദിക്കണം കാരണം ഹൈവേ എന്തേ വീടിന്റെ മുകളിൽ നിന്നുള്ള ഒരു വീടാണ് ഇഷ്ടംപോലെ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും അതേ കൂടെ സെറ്റപ്പുള്ള ഒരു വീട് അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാ നിങ്ങൾക്ക് ഓണറോട്ട് നേരിട്ട് സംസാരിക്കാം വീണ്ടും അടുത്ത വീടുകളിൽ കാണുമ്പോ